ഇന്ന് തമിഴ് സിനിമയിലെ ഏറ്റവും തലയെടുപ്പുള്ള സൂപ്പർ താരമാണ് തല എന്ന പേരിൽ അറിയപ്പെടുന്ന നടൻ അജിത്ത്. 1990കളിൽ കരിയർ ആരംഭിച്ച അജിത്ത് എന്ന സൂപ്പർ സ്റ്റാർ ഇന്ന് സമാനതകളില്ലാത്ത ഉയരങ്ങളിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. തൻ്റെ സമകാലികരായ നടന്മാരിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ് നടൻ അജിത്ത്. അദ്ദേഹം ചെയ്യുന്ന ഓരോ കഥാപാത്രങ്ങളിലും സിനിമകളിലും മാത്രമല്ല അദ്ദേഹം വ്യത്യസ്തത പുലർത്തുന്നത്. ഓഫ് സ്ക്രീനിലെ അജിത്തിൻ്റെ ജീവിതം തീർത്തും വ്യത്യസ്തമാണ്. അഭിമുഖവും പരസ്യചിത്രത്തിലെ അഭിനയവും ഇല്ലാത്ത നടനാണ് അജിത്ത്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ ബൈക്കിൽ നാട് ചുറ്റിയും വിമാനം പറത്തിയും കാർ റേസിംഗുമായും ഒക്കെ ജീവിതം ആസ്വദിക്കുകയാണ് അജിത് ചെയ്യാറുള്ളത്. നടി ശാലിനിയാണ് അജിത്തിൻ്റെ ഭാര്യ. ബാലതാരമായി വന്ന് തെന്നിന്ത്യൻ സിനിമയിലെ മിന്നുന്ന താരമായി മാറിയ നടിയാണ് ശാലിനി. വിവാഹശേഷം അഭിനയം നിർത്തിയെങ്കിലും ശാലിനി മലയാളത്തിലും തമിഴിലുമൊക്കെ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ ആരാധകർ ഒരിക്കലും മറക്കില്ല. രണ്ട് മക്കളാണ് താരദമ്പതികൾക്ക്. അജിത്തിൻ്റെയും ശാലിനിയുടെയും പ്രണയകഥ എല്ലാവർക്കും അറിയാം. എന്നാൽ ശാലിനിയുമായി സ്നേഹത്തിലാകുന്നതിന് മുൻപ് അജിത്ത് മറ്റൊരു നടിയുമായി പ്രണയത്തിലായിരുന്നു. അത് മറ്റാരുമല്ല, നടി ഹീര രാജഗോപാൽ ആയിരുന്നു. 1990കളിലെ തമിഴ് സിനിമാ ലോകത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരുന്നു അജിത്തിൻ്റെയും ഹീര രാജഗോപാലിൻ്റെയും പ്രണയം. കാതൽക്കോട്ട എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു അജിത് ഹീരയുമായി പ്രണയത്തിലാകുന്നത്. അന്നത്തെ എന്നത്തെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രമായിരുന്നു കാതൽക്കോട്ട എന്ന പ്രണയ ചിത്രം. തൊട്ടു പിന്നാലെ തുടരും എന്ന ചിത്രത്തിലും ഇരുവരും അഭിനയിച്ചു. ഇതോടുകൂടി അവരുടെ പ്രണയബന്ധം കൂടുതൽ ശക്തമായി മുറുകി. അന്നത്തെ കാലത്ത് അജിത്തിൻ്റെയും ഹീരയുടെയും പ്രണയം തമിഴ് സിനിമാ ലോകം മുഴുവനും അറിയാമായിരുന്നു. സിനിമ സെറ്റിലിരിക്കുമ്പോൾ പോലും പ്രണയലേഖനങ്ങൾ കൈമാറിയിരുന്നു. അന്ന് ഇന്നത്തെ പോലെ മൊബൈൽ ഫോണും ഇല്ലാത്ത കാലമായിരുന്നല്ലോ. ആ ബന്ധം ഒരു വിവാഹത്തിലേക്ക് എത്തുന്നതിന് അജിത്തും ഹീരയും ചിന്തിച്ചു തുടങ്ങിയ സമയമായിരുന്നു. എന്നാൽ ഈ ബന്ധത്തിന് ഹീരയുടെ അമ്മ തൻ്റെ എതിർപ്പ് പ്രകടിപ്പിച്ചു. തൻ്റെ മകളുടെ സിനിമാ കരിയർ ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ അവസാനിക്കുന്നത് ആ അമ്മയ്ക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ എതിർപ്പ് തുടരുന്നതിനിടയിൽ ഹീരയുടെ സ്വഭാവത്തിന് മാറ്റം വന്നു. ഹീര ലഹരിക്ക് അടിമയായത് അജിത്തിന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറായിരുന്നു. അവളെ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ അവൾ ആകെ മാറിപ്പോയി. അവൾ പഴയ ആളെയല്ല. സത്യത്തിൽ അവൾ മയക്കുമരുന്നിന് അടിമയാണ് എന്നായിരുന്നു ആരാധകരെ ഞെട്ടിക്കുന്ന അജിത്തിൻ്റെ വെളിപ്പെടുത്തൽ. 1998-ലാണ് അജിത്തും ഹീരയും പിരിയുന്നത്. 1999-ൽ പുറത്തിറങ്ങിയ അമർക്കളം എന്ന സിനിമയിലാണ് അജിത്തും ശാലിനിയും ഒരുമിച്ച് അഭിനയിച്ചത്. സിനിമയും ഇരുവരുടെയും പ്രണയവും വിജയിച്ചു. 2000-ൽ അജിത്തും ശാലിനിയും വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹത്തോടെ ശാലിനി സിനിമയിൽ നിന്നും പിൻവാങ്ങി. അമർക്കളം, സിറ്റിസൺ, ബില്ല, മങ്കാത്ത, ആരംഭം, വീരം, എന്നെ അറിന്താൻ, വരലാറ് തുടങ്ങിയ അജിത്തിന്റെ ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. തുടരെ തുടരെ സിനിമകൾ അജിത്ത് ഇറക്കാറില്ല. അജിത്തിന്റെ സിനിമകളുടെ റിലീസ് ആരാധകർക്ക് എന്നൊരു ഉത്സവമായിരുന്നു. സ്വന്തം ഫാൻസ് അസോസിയേഷൻ പിരിച്ചുവിട്ട ഏക നടനാണ് അജിത്ത്. അജിത്തിനും ശാലിനിക്കും കുടുംബത്തിനും സർവ്വസൗഖ്യങ്ങളും GPS media നേർന്നുകൊള്ളുന്നു.